നമസ്കാരം, മണി ന്യൂസിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവായി സിനിമയ്ക്ക് പോകുന്നവർക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ കുറച്ച് ഡിസ്കൗണ്ട് കിട്ടിയാൽ എത്ര ഉപകാരപ്രദമായിരിക്കും അല്ലേ? നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ സിനിമാ ടിക്കറ്റുകൾക്ക് കിടിലൻ ഓഫറുകൾ നേടാൻ ഒരുപാട് വഴികളുണ്ട്. പല ബാങ്കുകളും അവരുടെ ക്രെഡിറ്റ് കാർഡുകൾ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ആകർഷകമായ ഡിസ്കൗണ്ടുകളും ഓഫറുകളും നൽകുന്നു. ഇതാ സിനിമാ ടിക്കറ്റുകൾക്ക് സ്പെഷ്യൽ ഓഫറുകളും കിഴിവുകളും നൽകുന്ന അഞ്ച് പ്രമുഖ ക്രെഡിറ്റ് കാർഡുകൾ. S B I card elite. S B ഐയുടെ പ്രീമിയം ക്രെഡിറ്റ് കാർഡാണ് S B I card elite. Cinema പ്രേമികൾക്ക് ഇത് ഒരുപാട് ഉപകാരപ്രദമാകും. ഓഫർ: ഈ കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഓരോ വർഷവും ആറായിരം രൂപ വരെ സൗജന്യ സിനിമാ ടിക്കറ്റുകൾ നേടാം. നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓരോ ബുക്കിങ്ങിലും കുറഞ്ഞത് രണ്ട് ടിക്കറ്റുകളെങ്കിലും ഉണ്ടായിരിക്കണം. ഓരോ മാസവും രണ്ട് ടിക്കറ്റുകൾക്ക് വരെ ഈ ഓഫറുകൾ ലഭിക്കും. ഒരു ടിക്കറ്റിന് പരമാവധി ഇരുന്നൂറ്റി അൻപത് രൂപ കിഴിവ് ലഭിക്കും. കൺവീനിയൻസ് ഫീസ് ഈടാക്കുന്നതാണ്. അതായത് നിങ്ങളൊരു മാസം രണ്ട് തവണ സിനിമ കാണാൻ പോവുകയാണെങ്കിൽ ഈ കാർഡ് വഴി നിങ്ങൾക്ക് നല്ലൊരു തുക ലാഭിക്കാൻ സാധിക്കും. R B L Bank Play credit card. R B L Bank Play credit card entertainment ഇഷ്ടപ്പെടുന്നവർക്കുള്ളതാണ്. Offer: ഈ കാർഡ് ഉപയോഗിച്ച് ബുക്ക് my show app വഴിയോ വെബ്സൈറ്റ് വഴിയോ സിനിമാ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുമ്പോൾ അഞ്ഞൂറ് രൂപയുടെ കിഴിവ് ലഭിക്കും. സിനിമ മാത്രമല്ല, സ്ട്രീമിംഗ് ഇവന്റുകൾ, നാടകങ്ങൾ, സ്പോർട്സ്, അങ്ങനെ എന്ത് വിനോദ പരിപാടികൾ ബുക്ക് ചെയ്താലും ഈ ഓഫർ കിട്ടും. നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ക്രെഡിറ്റ് കാർഡ് കിട്ടി മുപ്പത് ദിവസത്തിനുള്ളിൽ ആദ്യ പർച്ചേസ് നടത്തണം. മൂന്ന് മാസത്തേക്ക് മാത്രമായിരിക്കും ഈ ഓഫർ. പുതിയതായി ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നവർക്കും പെട്ടെന്ന് ഓഫർ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് നല്ലൊരു ഓപ്ഷനാണ്. Axis Bank MyZone credit card. Axis ബാങ്കിന്റെ മൈസോൺ ക്രെഡിറ്റ് കാർഡ് സിനിമയോടൊപ്പം ഒ ടി ടി പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നവർക്കും ബെസ്റ്റാണ്. ഈ കാർഡ് എടുക്കുമ്പോൾ സോണി ലിവ് പ്രീമിയം വാർഷിക സബ്സ്ക്രിപ്ഷൻ സൗജന്യമായി കിട്ടും. കൂടാതെ ഡിസ്ട്രിക്ട് ആപ്പ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഒരു ടിക്കറ്റ് വാങ്ങിയാൽ ഒന്ന് free. O T T platform ഉപയോഗിക്കുന്നവർക്കും district app വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കും ഈ കാർഡ് വളരെ പ്രയോജനകരമാണ്. I C I C I Bank Coral credit card. I C I C I ബാങ്കിന്റെ പോപ്പുലർ ക്രെഡിറ്റ് കാർഡാണ് കോറൽ ക്രെഡിറ്റ് കാർഡ്. ഈ കാർഡ് ഉപയോഗിച്ച് ബുക്ക് my show വഴി സിനിമാ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം വരെ കിഴിവ് കിട്ടും. ഒരു ടിക്കറ്റിന് പരമാവധി നൂറ് രൂപ വരെ കിഴിവ് ലഭിക്കും. ഓരോ ഇടപാടിലും കുറഞ്ഞത് രണ്ട് ടിക്കറ്റുകളെങ്കിലും ബുക്ക് ചെയ്യണം. ഒരു മാസത്തിൽ രണ്ട് തവണ വരെ ഈ ഓഫർ നേടാം. കുറഞ്ഞത് രണ്ട് ടിക്കറ്റുകൾ എടുക്കുന്നവർക്കും ബുക്ക് my show വഴി സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്കും ഈ കാർഡ് നല്ലതാണ്.
Kotak P V R platinum credit card. P V R cinema തിയേറ്ററുകളിൽ സ്ഥിരമായി പോകുന്നവർക്ക് Kotak P V R platinum credit card best ഓപ്ഷനാണ്. ഈ കാർഡ് ഉപയോഗിച്ച് ഓരോ മാസവും പതിനായിരം രൂപയോ അതിൽ കൂടുതലോ ചെലവാക്കിയാൽ നാനൂറ് രൂപ വരെ രണ്ട് സിനിമാ ടിക്കറ്റുകൾ സൗജന്യമായി നേടാം. നിബന്ധനകൾ: ഓരോ മാസവും പതിനായിരം രൂപയോ അതിൽ കൂടുതലോ ചെലവഴിക്കണം. ടിക്കറ്റുകൾ ഏത് ദിവസം ഏത് ഷോയ്ക്കും ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് സിനിമാ ടിക്കറ്റുകൾക്ക് ഓഫറുകൾ തരുന്ന പ്രധാന ക്രെഡിറ്റ് കാർഡുകൾ. നിങ്ങൾ സിനിമ കാണാൻ സ്ഥിരമായി പോകുന്ന ഒരാളാണെങ്കിൽ ഈ കാർഡുകളിൽ ഏതെങ്കിലും ഒന്ന് എടുക്കുന്നത് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നല്ലൊരു തുക ലാഭിക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നന്ദി.